ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിന്റെ സിഡി അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് കേട്ടോ. അതായത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാർഡ് കഴിയാറായി അല്ലെങ്കിൽ എ ടി എം കാർഡ് തീരാറായി, എങ്ങനെയാണ് റിന്യൂ ചെയ്യുന്നത് എന്ന്. അതുപോലെ തന്നെ ആ, നമ്മളുടെ കയ്യിൽ നിന്നും അബദ്ധവശാൽ ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആവുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഫോർമാറ്റ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം നമ്മൾ നോക്കുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആയി പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഫോർമാറ്റായി പോവുകയോ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഫോൺ മേടിച്ച് അതിലേക്ക് മാറ്റുകയോ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് ഇത് മാറ്റുകയാണെങ്കിൽ നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഏഹ്, തുറക്കുമ്പോൾ തന്നെ താഴെ അൺലിങ്ക് ഡിവൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ അൺലിങ്ക് കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് ഇതിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് മറ്റൊരു മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. ഇനി അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ അൺഇൻസ്റ്റാൾ ആയി പോയ ഒരു ആപ്പാണെന്നുണ്ടെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോണ് ഫോർമാറ്റ് ചെയ്തു, അങ്ങനെയൊക്കെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളുടെ മൊബൈലിൽ നിന്നും പോയത് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അതിനുശേഷം നമ്മളുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മളുടെ account number, phone number, civil I D നമ്പറൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു സ്ക്രീനിൽ ഒരു നമ്പർ തെളിഞ്ഞു വരും. അതായത് ഇവരുടെ കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്യാനുള്ള ഒരു നമ്പർ വരും. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത അതേ സിമ്മിൽ നിന്നും കോൾ ചെയ്താൽ മാത്രമാണ് നമ്മളുടെ ആ ഒരു പഴയ ആപ്പ് നമുക്ക് അത് അൺലിങ്ക് ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ പല ആളുകളും ഇത്തരത്തിൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുമ്പോൾ പിന്നെ ഇത് കോൾ ചെയ്യാതെ നമ്മളെ ബന്ധപ്പെടുക ചെയ്യുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു കോൾ ചെയ്യാനുള്ള നമ്പർ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ, നമ്മളുടെ ഡീറ്റെയിൽസ് അവർ ചോദിക്കുകയും ആ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിലവിലുള്ള ഡിവൈസിൽ നിന്നും നമ്മളുടെ ആ ഒരു ആപ്പ് അൺലിങ്ക് ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളുടെ ആപ്ലിക്കേഷന് അബദ്ധത്തിൽ നമ്മളെ കയ്യിൽ നിന്നും റിമൂവ് ആവുകയോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഫോർമാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു ഫോണിലേക്ക് മാറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി മറ്റൊരു കാര്യമാണ് എ ടി എം കാർഡ് എങ്ങനെയാണ് റിന്യൂ ചെയ്യുക എന്നുള്ളത്. ഏഹ് പല ആളുകളും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം എന്റെയൊക്കെ എ ടി എം കാർഡ് ഇപ്പോൾ തീരാറായി. അപ്പോൾ ഈ ഒരു എ ടി എം കാർഡ് എങ്ങനെയാണ് റിന്യൂ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് മാസമാണോ ഈ എ ടി എം കാർഡ് അവസാനിക്കുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ഏപ്രിലാണ് നമ്മളുടെ എ ടി എം കാർഡ് അവസാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ അവസാനം വരെ നമുക്ക് ആ നിലവിലുള്ള എ ടി എം കാർഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പുതിയ എ ടി എം കാർഡിന് വേണ്ടി പ്രത്യേകം റിക്വസ്റ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായി ഏപ്രിൽ മാസം അല്ലെങ്കിൽ ഏത് മാസമാണോ നമ്മളുടെ എ ടി എം കാർഡ് അവസാനിക്കുന്നത് ആ ഒരു മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ തുറന്ന് ആ ഒരു എ ടി എം കാർഡിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു കാർഡ് നമുക്ക് ഇഷ്യൂ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ ഒരു പുതിയൊരു കാർഡ് നമുക്ക് നേരത്തെ എങ്ങനെയാണോ ഡെലിവറി ചെയ്തത് അതേപോലെ തന്നെ അരാമെക്സോ അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ള കൊറിയർ കമ്പനികൾ വഴി നമ്മളിലേക്ക് ഈ ഒരു എ ടി എം കാർഡ് എത്തുകയും നിലവിൽ നമ്മളെ കയ്യിലുള്ള എ ടി എം കാർഡ് ആ ഒരു മാസം ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഇനി നിങ്ങൾക്ക് അത് ഉപയോഗിക്കേണ്ട എന്നുണ്ടെങ്കിൽ പുതിയ എ ടി എം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വെച്ച് ആ പുതിയൊരു എ ടി എം ആക്ടിവേഷൻ ചെയ്യാനായിട്ട് സാധിക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ വഴി. അത് ആക്ടിവേഷൻ ചെയ്തതോടുകൂടി നിങ്ങളുടെ പഴയ എ ടി എം ക്യാൻസൽ ആവുകയും നിങ്ങളുടെ പുതിയ A T M card active ആവുകയും ചെയ്യും. നിങ്ങളുടെ പുതിയ A T M card active ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ആക്റ്റീവ് ആക്കുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും അഞ്ച് ദിനാറ് എ ടി എം കാർഡിന്റെ ആക്ടിവേഷൻ ഫീ ആയിട്ട് ഇവർ ഡെബിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ A T M card renewal. അതിനായിട്ട് നമ്മൾ ആരെയും ബന്ധപ്പെടേണ്ട ആവശ്യമില്ല, പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് bank A T M card generate ചെയ്യുകയും നമ്മളുടെ അഡ്രസ്സിലേക്ക് അയച്ച് തരികയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് വർബ ബാങ്കിന്റെ സിഡി അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുകളുടെ അറിവിലേക്കായിട്ട് പറയാനുള്ളത്. വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.